എന്ത് വിധീത്,
ഈ വെള്ളം കാരണം സ്റ്റോപ്പായി പോയിരിക്കുകയാണ്. അതായത് അങ്ങ് മുതലേ ബ്ലോക്കാണ്.
ഇല്ല, മിക്ക റോഡും മിക്ക
വല്ലാത്ത ചതീത്.
അവർ ഈ കാശൊക്കെ എഴുതിയെടുത്ത് തിന്നുന്നുണ്ട്, അത് തന്നെ സംഭവം.
ഇത് എടപ്പള്ളിയിലൊരു ഇടപ്പള്ളി ലുലുവിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്.
നമ്മൾ ജസ്റ്റ് വരികയായിരുന്നു വണ്ടി കൊണ്ട്. നമ്മൾ അവിടെ നിന്ന് തന്നെ നമ്മൾ പാലക്കാട്ടേക്ക് പോവായിരുന്നു. വരുന്ന വഴിക്ക് ജസ്റ്റ് മഴ കുറച്ച് കൂടി, എല്ലാവിടെയും വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ വണ്ടി ജസ്റ്റ് ഓടിച്ചു വന്നു. പിന്നെ വണ്ടിയുടെ സെൻസറും കാര്യങ്ങളൊക്കെ താനെ ഓഫായി, വണ്ടി ഇവിടെ നിന്നു. പിന്നെ B M W B M ഡബ്ല്യുവിൻ്റെ
ഇത് ഇത് B M W ഇതിപ്പം വല്ലാത്ത ഈ വണ്ടി ഇപ്പോൾ ഇവിടെ നിന്നത് നിന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തോന്നുന്നു അങ്ങ് അങ്ങ് മുതൽ കല്ലൂർ മുതൽ വലിയ രീതിയിലുള്ള ബ്ലോക്കാ.
അപ്പം മുതൽ ഞാൻ വിളിക്കുകയാണ്, മറ്റേ എന്താ സർവീസിൽ നിന്ന് ടോ ചെയ്യാൻ, ഇതുവരെ ആരും വന്നില്ല.
ഞാനിപ്പോൾ അങ്ങനെ വരികയാണ്. പല റോഡുകളും കൊച്ചിയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും വെള്ളത്തിലാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു വാഹനം പോലും ഇപ്പോൾ ഈ നടുവിൽ ഈ വെള്ളം കാരണം സ്റ്റോപ്പായി പോയിരിക്കുകയാണ്. അതായത് അങ്ങ് മുതലേ ബ്ലോക്കാണ്.
ഇല്ല, മിക്ക റോഡും മിക്ക റോഡുകളും അല്ല അല്ല അല്ല
നിങ്ങൾ കൊച്ചിക്കാരനാണോ? അല്ല, നിങ്ങളിപ്പോൾ ഇവിടെ റോഡിൽ ഇപ്പോൾ ചെറിയൊരു മഴയെ പെയ്തില്ലോ, കാലവർഷം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. വലിയ രീതിയിൽ ഇപ്പോൾ ചെറിയൊരു മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും പല റോഡുകളും ബ്ലോക്കാണ്. എന്താ പറയാനുള്ളത്?
അതിനായിട്ടുള്ള എന്താ വെച്ചാ മുൻ മുൻകരുതൽ എടുക്കണമായിരുന്നു, എടുത്തില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ഇടപെട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, വേറെ ഒരു വഴിയില്ല.
ഇനിയിപ്പോൾ എന്താ എങ്ങനെ ഈ ഈ വാഹനം ഇങ്ങനെ
ഈ വണ്ടി ഇനിയിപ്പോ ടോ ചെയ്ത് കൊണ്ടുപോയി എന്തായാലും ഒരു അഞ്ച് ലക്ഷം രൂപന്റെ പണി മിക്കവാറും ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാവിടെയും പ്രശ്നമാണല്ലോ, കുറേ വണ്ടികൾ ഇതുപോലെ എറണാകുളത്ത് പെട്ടിരിക്കുകയാണ്.
ഇവിടുത്തെ കൗൺസിലറാണല്ലോ. അപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ കാനകൾ വൃത്തിയാക്കുന്നില്ല കൃത്യമായിട്ട്. അതിൻ്റെ കാരണത്താലാണ് കൊച്ചിക്കാർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ രണ്ട് മണിക്കൂറായിട്ടും മഴ പെയ്തിട്ട് കൊച്ചിയിലെ പല റോഡുകളും ബ്ലോക്കിലും വെള്ളത്തിൽ കടന്നിട്ട് ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് എന്ന് വെച്ചാൽ കാന ക്ലീനിങ് ശരിയായ സമയത്ത് തുടങ്ങിയില്ല എന്നുള്ളതൊരു വിഷയമാണ്. എങ്കിലും തുടങ്ങിയിടത്തോളം ഒരുവിധം കാനകളൊക്കെ നമ്മൾ ചെയ്ത് പറ്റാവുന്നിടത്തോളമൊക്കെ കാനകൾ ക്ലീൻ ചെയ്ത് തുടങ്ങി ചെയ്തും കൊണ്ടേ ഇരിക്കുന്നു. കായലുമായി വളരെ സാമീപ്യത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തോടുകളും കാനകളും ഒക്കെ നിറഞ്ഞ് ഈ മഴ കണ്ടിന്യൂസ് പെയ്യാണ്. അപ്പോൾ റോഡിൽ വരുന്ന വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സമയപരിധി പോലും കിട്ടാത്ത വിധത്തിലായിരുന്നു ഇന്നത്തെ മഴ. അതുകൊണ്ടുണ്ടായ വലിയൊരു വെള്ളക്കെട്ടായിരുന്നു.
അപ്പോൾ കാനകൾ കൃത്യമായിട്ട് ഇനിയും വൃത്തിയാക്കാൻ ബാക്കിയുണ്ട്.
അല്ല, ബാക്കിയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്തവണ തുടങ്ങിയത് കുറച്ച് വൈകിട്ടായിരുന്നു. ആ വൈകിട്ട് തുടങ്ങിയതിൻ്റെ പേരിൽ നമ്മൾ കാനകൾ ക്ലീൻ ചെയ്യുമ്പോൾ ഓരോ ഡിവിഷനും ഒരുപാട് കാനകളുണ്ട്, തോടുകളുണ്ട്. അതെല്ലാം വൃത്തിയാക്കി ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും മഴ ഇടയ്ക്കിട്ട് തുടങ്ങുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ആ ഒരു ബുദ്ധിമുട്ടാണ് ഇത്രയും സഹിച്ചത്. ഇന്നും ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു ജനങ്ങൾ എല്ലാത്തിനും.
നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഫണ്ട് കിട്ടുന്നതിലോ എന്തെങ്കിലും തടസ്സമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കുറേ സ്ഥലത്ത് പോയി ആളുകളെല്ലാവരും പറയുന്നത് കാന വൃത്തിയാക്കുന്നില്ല, കൊച്ചി ഇത് നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കൗൺസിലർ എന്ന നിലയിൽ വാഹനം ഓടിക്കുന്നത് താങ്കളും ഇത് നേരിടുന്നുണ്ടാവുമല്ലോ.
ഉവ്വ് ഉവ്വ് അതുണ്ട്. പക്ഷേ ഫണ്ടിൻ്റെ കേസിലൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ കോൺട്രാക്ടർമാരും അവരൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ശരിയായ സമയത്ത് ഫണ്ട് കിട്ടാതെ വരുമ്പോൾ അവരും വർക്ക് തുടങ്ങാനായിട്ട് കുറേ ലാഗ് ചെയ്യുന്നു. അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മുഴുവനായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കുറേയൊക്കെ ജനങ്ങളും കുറേ സഹകരിക്കണം. തോടുകളും കാനകളും ഒക്കെ ഈ മലിനമാക്കുന്നതിൽ ജനങ്ങൾക്കും ഒരു വലിയ പങ്കുണ്ടെന്ന് തന്നെ ഞാൻ പറയും. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഏത് വിധത്തിൽ കാണണം എന്നത്.
നോക്കൂ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ പുറം രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെയൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവർ വെള്ള വെള്ളത്തിനും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ നമ്മളെ നാട്ടിൽ മാത്രം ഇതൊന്നും കൊണ്ടുവരാൻ ഇവിടുത്തെ പറ്റുന്നില്ലേ? എന്താണ് ഇത്?
അതെ, ഇവിടെ ശരിയായൊരു നിയമസംഹിത ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാരണം. നമ്മൾ എന്ത് നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയാലും ഒരു വിഭാഗം അതിനെ വയലേറ്റ് ചെയ്തും കൊണ്ട് പോകുന്ന ഒരു വിഭാഗം തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ആ നിയമം പാലിക്കപ്പെടണം. എങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ.
പിന്നെ മെട്രോക്കാരുടെ കാണാൻ കൂടിയാണെങ്കിൽ തരി വെള്ളം ഒഴുകൂല. ആന പോലത്തെ കാണാൻ ഒരു പണിതിട്ടുണ്ട്.
നമ്മളൊക്കെ തന്നെ ഉത്തരവാദി.
നമ്മളോ? നമ്മളെങ്ങനെയാ അതാവുന്നത്?
നമ്മൾ ഉത്തരവാദി നമ്മ ഒരു സർക്കാരിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച്, അപ്പോൾ നമ്മൾ തന്നെയാണല്ലോ ഉത്തരവാദി.
പോസ്റ്റ് ഓഫീസാണ് ഇടപ്പള്ളി ഭാഗത്തെ. വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാലവർഷം വരുമ്പോഴത്തേക്ക് പോസ്റ്റ് ഓഫീസ് മുഴുവൻ മുങ്ങിപ്പോകുമല്ലോ.
അതൊരു ആറിഞ്ചും കൂടി പൊങ്ങിയാൽ ചിലപ്പോൾ വെള്ളം അകത്ത് കയറി വരും.
ഇതൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ അവസ്ഥയാണിത്.
ഇതിപ്പോൾ ഒരു എല്ലാവരും കൂട്ടായി വിചാരിച്ചാൽ മാത്രം, ഒരു സംവിധാനം മാത്രമല്ല, എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചാൽ മാത്രമാണ് ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ.
ആ ചെളി അവിടെ വെക്കും. അടുത്തൊരു മഴ വരുമ്പോൾ ആ ചെളി ഒഴുകി നേരെ കാണാൻ തന്നെ പോകും. പിന്നെ ഇതിലെ കൂടി ഒഴുകണത്
ഏഴ് മണി മുതൽ വണ്ടി ഒതുക്കിയിട്ട് നിൽക്കണേണ്. വണ്ടി ഏഴ് മണി മുതൽ
ഏഴ് മണി മുതൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഏഴ് മണി മുതൽ വണ്ടി ഒതുക്കിയിട്ട് ഇവിടെ നിൽക്കണേണ്.
ആള് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇല്ലാന്ന് പറയുന്നത്?
വണ്ടി റോഡിൽ കൂടി കൊണ്ടുപോകാൻ വെള്ളമാണ്, അതുകൊണ്ട് പോകില്ല എന്ന് പറയും.
ഇന്നിപ്പോൾ വണ്ടി ഈ വെള്ളത്തിൽ കിടന്ന് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അതിലും കൂടുതൽ കാശ് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.